ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യ വിഹിന്ദ്രാതിമൃഗ്യാ ഗണേശാഭിധാമേ വിദഗ്ധാം ശ്രീം കാവി കല്യാണമൂർത്തിം. ഓം 51 അക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കേ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്നൻപത്തൊന്നൊത്തുവാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരം ത്വം നമാമി. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ഭഗവത് കൃപ, സർവസുഖങ്ങളും ലൗകികമായ സുഖവും ആത്മീയമായ സുഖവും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഹരിനാമ കീർത്തനം ഒന്ന് രണ്ട് ഖണ്ഡിക ചൊല്ലിയിട്ട് ശ്രീഹരി അഷ്ടകവും ചൊല്ലാം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തുവതിനാളായി നിന്ന പരം ആചാര്യരൂപ ഹരിനാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരണ്ടൽ ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമത് തോന്നായിക വേണം. ഇഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമുക്ക് ശ്രീഹരി അഷ്ടകം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം നഭോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. സദാംബോധിവാസം ഗളേ പുഷ്പഹാസം ജഗൽസന്നിവാസം സദാദിത്യഭാസം ഗദാചക്രഹസ്തം ലസൽപീതവസ്ത്രം ഹസചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠകാരം ശ്രുതിവ്രാതസാരം ജലാന്തർവിഹാരം ധരാഭാരഹാരം ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ഹൃദാനേകരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം പരാനന്ദപീനം സമാധാനലീനം സദൈവാനവീനം ജഗജ്ജന്മഹേതും സുരാനീകകേതും ത്രിലോകൈകസേതും ഭജേഹം ഭജേഹം. കൃതാമ്നായഗാനം ഖഗാധീശയാനം വിമുക്തേർനിദാനം ഹതാരാദിമാനം സ്വഭക്താനുകൂലം ജഗൽവൃക്ഷമൂലം നിരസ്താർത്ഥശൂലം ഭജേഹം ഭജേഹം. സമസ്താമരേശം ദുരേകാഭകേശം ജഗൽബിംബലേശം ഹൃതാകാശദേശം സദാ ദിവ്യദേഹം വിമുക്താഖിലേഹം സുവൈകുണ്ഠഗേഹം ഭജേഹം ഭജേഹം. സുരാളി ബലിഷ്ടം ത്രിലോകീ വരിഷ്ടം ഗുരൂണാം ഗരിഷ്ടം സ്വരൂപൈകനിഷ്ടം സദാ യുദ്ധധീരം മഹാവീരധീരം ഭവാംബോധിതീരം ഭജേഹം ഭജേഹം. രമാവാമഭാഗം തലാഭഗ്നനാഗം കൃതാധീനയാഗം ഗദാരാഗരാഗം മുനീന്ദ്രൈ സുഗീതം സുരൈ സംപരീതം ഗുണൗഘൈരതീതം ഭജേഹം ഭജേഹം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം നഭോ നീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം.
എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭാഗവതം അഘാ അസുരവധം നമ്മൾ വായിച്ച് തീർത്ത് ഇനി വത്സസ്തേയമാണ്. പരീക്ഷിത് മഹാരാജാവ് സന്തോഷമായി അതെല്ലാം കേട്ടപ്പോൾ ഇനിയും, അതായത് ചിന്തയിൽ ലയിച്ച് അമൃതാർദ്ര ചേതസ, ഇതെല്ലാം മനസ്സിൽ ലയിച്ചപ്പോൾ എന്ത് വന്നു? അമൃത് കൊണ്ട് അങ്ങ് മനസ്സെല്ലാം അന്ന് അത്രമാത്രം മനസ്സിൽ നിന്ന് അന്ധകാരമൊക്കെ പോയി സന്തോഷമായിട്ട് ആർദ്രചേതസ അത്രമാത്രം ലീനമായി അദ്ദേഹത്തിൻ്റെ ഹൃദയം. ഇനിയും ഇനി ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത് പോരാ, മനസ്സിന് തൃപ്തി വരുന്നില്ല എന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞു തീർക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്. അത്രമാത്രം ഭഗവാന്റെ കഥ കേൾക്കാൻ അത്രമാത്രം സന്തോഷമാണ്. നമുക്ക് വത്സസ്തേയത്തിനകത്ത് എന്താ പറയുന്നത്? ഇങ്ങനെയുള്ള, അതായത് ഇത്രയും ആനന്ദമായി ഇത് കേൾക്കാനുള്ള ഒരു സജ്ജനങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും സന്തോഷമായി ഇത് സ്വീകരിക്കാൻ, ഈ വചനം, ഈ ഭഗവത് കഥ കേൾക്കുന്നത് പോരാ പോരാന്ന് പറയാനും ഇത്ര ആർത്തിയോടുകൂടി കേൾക്കാനും മറ്റെങ്ങും ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്നാണ് ഇവിടെ ഈ ശുകമഹാമുനി പറയുന്നത്. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ കുറച്ച് നാൾ കേൾക്കുമ്പോൾ മടുക്കും. നമുക്കിപ്പോൾ തന്നെ അന്നത്തെ ആർത്തികളൊന്നും തന്നെ ഇപ്പോൾ ആർക്കും കാണുന്നില്ല. എന്താ കാരണം? മടുത്തു. അങ്ങനെ ആകരുത്. എപ്പോഴും ഇത് കേട്ടത് പോരാ, ഭഗവാന്റെ കഥ മരണം വരെ നമ്മൾ കേൾക്കണം. നമ്മൾ എപ്പോഴാ നമ്മുടെ ജീവൻ ശരീരത്തിൽ നിന്ന് വെടിയുന്നത് അതുവരെ നമ്മളിത് കൈക്കൊള്ളണം. അതാണ് ഭക്തി. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് പോയാൽ പിന്നെ തീർന്നില്ലേ? ആ ഭക്തി അതുപോലെ തന്നെ നിൽക്കണം, കൂടെ കൂടെ കൂട്ടി കൂട്ടി കൊണ്ട് വരികയാ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ പരീക്ഷത്തിനെ പോലെ നമ്മളാകാമെങ്കിൽ നമുക്കും ഈശ്വരകൃപ വഴിഞ്ഞൊഴുകും. അപ്പോൾ ഇനി പരീക്ഷിത് മഹാരാജാവിൻ്റെ വീണ്ടും ഈ കഥകൾ, ഈ അഘൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതും അഘന് മോക്ഷം കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും നദീതീരത്ത് കുട്ടികളുമായി കളിക്കാനൊക്കെ തുടങ്ങുന്നതും ആ കഥകളാണ് ഇനിയും പറയുന്നത്. അപ്പോൾ പിന്നും ഭഗവാന് ഓരോ അത്ഭുതങ്ങൾ ഇവിടെ കാണിക്കും. അതിനെപ്പറ്റി ഇനി വായിച്ചങ്ങ് പോകാം. ഇത് മനസ്സിലിരുന്നാൽ മതി. എന്നിട്ടോ ഭഗവാന്റെ കഥകൾ നമ്മൾ വീണ്ടും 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 ഇതിൽ പറയുന്നത് കൂടാതെ ഭക്തി ചേതസ, ഭക്തി കൊണ്ട് ഭഗവാന്റെ ചരിതങ്ങളെല്ലാം ചേതസ നമ്മൾ വിചാരിച്ച്, നമ്മൾ മനസ്സിൽ വിചാരിച്ച് പുതുക്കി ചമയ്ക്കുന്നു. അതാണ് നമ്മൾ ഈ ജന്മത്തിൽ തന്നെ വീണ്ടും വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത്. ഇന്ന് പലരും കുട്ടിനാളിൽ നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെയാ നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ പരിപാടിയുണ്ടല്ലോ, അത് എങ്ങനെ അന്ന് പഠിച്ചു അതുപോലെ തന്നെയാണ് ഇന്നും മരണം വരെയും അവർ കാട്ടുന്നത്. വിളക്ക് കത്തിക്കുക, ഭഗവാന്റെ ചെന്ന് അല്പനേരം ഒരു മിനിറ്റോ 2 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ നാമം എന്തെങ്കിലും ചൊല്ലിയിട്ട് അവർ അത്രയും തീർത്ത് എല്ലാം മതിയായി. പക്ഷെ ഇവിടെ അങ്ങനല്ല പറയുന്നത്. വീണ്ടും വീണ്ടും പുതുക്കി ചമയ്ക്കണം. നമ്മൾ എപ്പോഴും നമ്മുടെ ചേതസ വിചാരിച്ച് ഭക്തിയാ ഭഗവാന്റെ മാധവ ചരിതങ്ങൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ പുതുക്കി ചമയ്ക്കണം. നമ്മളാൽ ഒക്കുന്ന ചില കാര്യങ്ങൾ, ഭഗവാനെ ഇങ്ങനെ ഭഗവാന്റെ കഥ കേട്ടത് പോരാ, വീണ്ടും വീണ്ടും കേൾക്കണം, ആർത്തി, ഇങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ആയിത്തീരുമ്പോൾ നമ്മൾ ഭാഗവതത്തിൽ ഇല്ലാത്തത് പോലും നമ്മളെ മനസ്സിൽ ഉണ്ടാകും. അതാണ് പുതുക്കി ചമയ്ക്കുക. ഈ ഭാഗവതത്തിലുള്ളതെല്ലാം പഴയ വർഷങ്ങൾ മുമ്പ് വേദവ്യാസ മഹാമുനി ചമച്ചതാണ്. നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ ഹൃദയത്തിൽ എന്താണ് തോന്നുന്നത് ഭഗവാനെ പുകഴ്ത്താൻ, നമ്മൾ നല്ല നല്ല കീർത്തനങ്ങൾ ഉണ്ടാക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഇന്ന് എനിക്ക് ഇത്ര ഇത്ര അത്ഭുതങ്ങൾ എനിക്കുണ്ടായി, ഇതൊക്കെ ഭഗവാനിൽ പറഞ്ഞ് പുകഴ്ത്തുക. അതാണ് പുതുക്കി ചമയ്ക്കുക. അല്ലാതെ നമ്മൾ കുട്ടിനാളിൽ നമ്മുടെ അച്ഛനും അമ്മയും തന്ന രീതിയല്ല, നമ്മൾ വളരണം. അതിനാണ് നമ്മൾ ഈ ജന്മം തന്നെ, ഈ ജന്മത്ത് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അറിവ് സമ്പാദിക്കുക. വീണ്ടും വീണ്ടും നമ്മളാൽ ഒക്കുന്ന പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഭഗവാനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പാടി സ്തുതിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈശ്വരകൃപ വരുന്നത്. അല്ലാതെ പണ്ടെങ്ങനെയോ ഭഗവാന്റെ മുമ്പിൽ നമ്മുടെ പ്രതീകമായ ഈശ്വരന്റെ പ്രകാശം നമ്മൾ കത്തിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ച് പോകും. മരണം വരെ നമ്മൾ അത് തന്നെ ശീലിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര പുതുക്കി ചമയ്ക്കുന്നു? എന്തെങ്കിലും നമ്മൾ പുതുക്കി ചമയ്ക്കുന്നുണ്ടോ? അതാണോ വേണ്ടത് ഇതിൽ പറയുന്നത്? നമ്മൾ വീണ്ടും നമ്മുടെ മനസ്സിന് അത്രത്തോളം ആർദ്രത ഉണ്ടാകുമ്പോൾ നമുക്ക് ഭഗവാനെ നമുക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനുള്ള ഒരു കഴിവുണ്ടാകും. എത്രമാത്രം നമ്മൾ പണ്ട് എങ്ങനെ ആയിരുന്നോ അതിൽ നിന്നൊക്കെ മെച്ചം പിടിക്കും, അറിവ് വർദ്ധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. പുതുക്കി ചമയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തം തന്നെ രീതിയിൽ നമുക്ക് എന്തും ഭഗവാനെ വാഴ്ത്താം, പുകഴ്ത്താം. നമുക്കത് ഇനി ഇത്ര ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പറയുന്നത്. അത് നമുക്കിനി വായിച്ചങ്ങ് പോകാം. ഞാൻ ആ പുതുക്കി ചമയ്ക്കുന്ന കാര്യം വരുമ്പോൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഇത് ഭാഗവതത്തിൽ പറയുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വത്സസ്തേയം. തിങ്കൾ വംശോത്ഭൂത ഭൂപാലക തിലകമേ ശങ്കരാത്മക സർവജ്ഞോത്തമാ തപോനിധേ നിങ്കലുറ്റെഴും വിചാരം പെരിയഴകിയോരങ്കുരാനന്ദ സ്വയം ബോധം അത്ഭുതമിതം പങ്കജേക്ഷണൻ മായാവൈഭവ വിലാസങ്ങൾ പങ്കനാശനകരം കേൾപ്പതിന് അഭിരുചി തങ്കലുള്ളുണർന്നുള്ള സജ്ജനം അനേകമുണ്ടെങ്കിലും ഏവം ഭവാനെ പോലെ ജഗന്നാഥൻ തൻ കഥ നവകൃതമാക്കുവാൻ ജഗത്രയത്തിങ്കൽ മറ്റൊരുവരെ കണ്ടതില്ലെങ്ങും ഞാനോ.
ഇത്രയും ഭക്തിപൂർവമുള്ള ഒരു പരീക്ഷത്തിനെ പോലെ ഞാൻ എങ്ങും ആരെയും കണ്ടിട്ടില്ല. നിൻ തിരുവടിയുടെ കാരുണ്യലേശം തന്നെ ചിന്തിക്കിൽ അതിനൊരു ബന്ധുവായതും നൂനം. ബന്ധമോക്ഷതൻ ചരിതാമൃതരസങ്ങൾ സംബന്ധിച്ചു പോരും ലളിതാനന്ദ വിലാസങ്ങൾ സന്തതം ചിന്തിക്കയും കേൾക്കയും പറകയും സന്തശീലങ്ങൾ നിത്യം ഇന്ദ്രിയാദ്യവരുടെ സംപ്രയതാകാരങ്ങൾ ഭഗവത് ചരിത്രങ്ങൾ അൻപ് പൂണ്ടനുഭവിച്ചിടുവാനുണ്ടായുള്ള കമ്പമില്ലിവർക്ക് അതിന് ഐഹിക പാരത്രികം സമ്പ്രതി കരസ്ഥമാകുന്നതെന്നറികടോ. ഇനി പറയുന്ന വരികളാണ് ഞാൻ ആ പറഞ്ഞ ഭക്തിയ ഭഗവാന്റെ ചരിതങ്ങൾ. യാതൊരു മർത്യൻ ഭക്തിയാ മാധവൻ ചരിതങ്ങൾ ചേതസ വിചാരിച്ചു പുതുക്കി ചമയ്ക്കുന്നു. ഈ ഭാഗവതത്തിൽ ഇല്ലാത്ത കഥകൾ നമ്മുടെ മനസ്സിന് ഇഷ്ടമായ രീതിയിൽ നമ്മുടെ മനസ്സിന്റെ ചേതസ ഒരു ഭക്തി കൊണ്ട് ഒരു പുരുഷൻ, യാതൊരു മർത്യൻ, ഏതൊരു മനുഷ്യരായാലും ഭക്തി കൊണ്ട് ഭഗവാന്റെ മാധവന്റെ ചരിതങ്ങൾ മനസ്സിനകത്ത് അത് ചേതസ നമ്മൾ വിചാരിക്കുമ്പോൾ പുതുക്കി ചമയ്ക്കാം. നമുക്ക് ഭക്തി വർദ്ധിക്കുമ്പോൾ നമ്മൾ ഇത് ഈ വായിക്കുന്നത് കൂടാതെ നമുക്ക് ആനന്ദമായിട്ടിരിക്കുമ്പോൾ നമുക്കും വേദവ്യാസ മഹാമുനിയുടെ പോലെ, ഇത് വേദവ്യാസ മഹാമുനിയുടെ ഉള്ളത്തിൽ ഉണ്ടായതാണ് ഇത് ഇത്രയും. നമ്മുടെ ഉള്ളത്തിൽ നമുക്കും എന്തെങ്കിലും പുതുമയുണ്ടെങ്കിൽ അതും നമുക്ക് ഭഗവാന്റെ ആ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി വരുമ്പോൾ നമുക്കും ചില കാര്യങ്ങൾ അത്രമാത്രം ഭഗവാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇത്ര നന്മകൾ തന്നു, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, എന്റെ ഹൃദയത്തിൽ ഇന്ന തന്നെ ഉണ്ടായി, എനിക്ക് ആനന്ദമുണ്ടായി, എന്തൊക്കെ നമുക്ക് പറയാം ഭഗവാനോട്. നമുക്ക് അനുഭവങ്ങളെല്ലാം ഇതിൽ വരാത്ത കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് വായിച്ചർത്ഥം അറിഞ്ഞൂടാ, എങ്കിലും നമുക്ക് പുതുക്കി ചമയ്ക്കാമല്ലോ. അതുകൊണ്ട് ഇവിടെ പറയുന്നു. അതുകൊണ്ട് ഇവിടെ വള്ളി പുള്ളി തെറ്റാതെ ഇത് തന്നെ പഠിക്കണമെന്നില്ല മക്കളെ. നമ്മുടെ ഉള്ളത്തിൽ ചിലർ പറയും, അയ്യോ അത് അങ്ങനെ ആയോ, ഇത് ഇങ്ങനെ ആയോ, എന്തിനാ അതിനകത്ത് ഇല്ലാത്തതൊക്കെ വായിക്കുന്നത്, അറിവില്ലാത്തവരാണ് പറയുന്നത്. ഇത് വായിച്ച് പഠിച്ചവരാരും തന്നെ പറയത്തില്ല. നമുക്ക് ഏത് സമയത്തും ഭഗവാനെ ആരാധിക്കാം. പാതിരാത്രിക്ക് വേണോ, ഏത് കുളിക്കുമ്പം വേണോ, ഉറങ്ങുമ്പം വേണോ, എപ്പോഴും നമുക്ക് ഭഗവാനെ ആരാധിക്കാം. എപ്പോഴും ദൈവമേന്ന് വിളിക്കാം. നമ്മുടെ ഹൃദയത്തിൽ വരുന്ന എന്തും നമുക്ക് ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും വരുമ്പോൾ നമ്മൾ പലതും പുതുക്കി ചമയ്ക്കും. യാതൊരു മർത്യൻ ഭക്തിയാ മാധവൻ ചരിതങ്ങൾ ചേതസാ വിചാരിച്ചു പുതുക്കി ചമയ്ക്കുന്നു.
മേദിനിയെങ്കിൽ ഭഗവാൻ അനുഗ്രഹിക്കയാൽ സാദരം പരോപകാരത്തിനായതു നൂനം. അങ്ങനെ നമ്മൾ പുതുക്കി ചമയ്ക്കുമ്പോൾ ഭൂമിയിൽ മേദിനിയെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് സാദരം എന്ത് ചെയ്യണം? പരോപകാരത്തിന് കൊടുക്കണം, മറ്റുള്ളവർക്കൂടി പങ്കിട്ട് കൊടുക്കണം. എത്രമാത്രം ആനന്ദമാണിത് കേട്ടത്. ഇത് നമ്മൾ അറിഞ്ഞാന്നോ എല്ലാവരും വായിക്കുന്നത്? അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കത്തില്ലേ? ഇത് ഭഗവാന്റെ ചരിതങ്ങൾ നിങ്ങൾക്കിത് അറിയാമോ? ഭാഗവതം ഇന്ന ഇന്ന കാര്യങ്ങളാണ് അതിൽ പറയുന്നത്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ എന്ന് നമ്മൾ നമ്മുടെ മക്കളോടും നമ്മുടെ മറ്റ് ബന്ധുക്കളോടോ മറ്റ് സഹപാഠികളോടോ ഒക്കെ നമ്മളത് പറഞ്ഞു കൊടുക്കത്തില്ലേ? പുതുക്കി ചമയ്ക്കത്തില്ലേ? നമുക്കറിയാവുന്നതും അല്ലെങ്കിൽ ഭാഗവതത്തിലുള്ള കഥയായാലും ഈശ്വരനോട് സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ നമ്മൾ നാരദ മഹാമുനിയെ പോലെ നമ്മൾ പാടി നടക്കും. ഭഗവാന്റെ കഥകൾ അത്രമാത്രം ആനന്ദമാണ് നമ്മുടെ മനസ്സിന്, നമുക്ക് ആനന്ദമുണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പരോപകാരത്തിനാണ് ഇത് മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കുക. ഇന്ന് ഭൗതികമായത് എന്തെങ്കിലും ഉണ്ടോ കൊടുക്കാൻ? അത് ഞങ്ങൾക്ക് മേടിക്കാൻ തയ്യാറാ, പക്ഷേ ആത്മീയമായതൊന്നും തന്നെ ഞങ്ങൾക്ക് തയ്യാറല്ല എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ആവശ്യക്കാർക്ക് ഇത് കൊടുക്കുക തന്നെ വേണം, അടിച്ചേൽപ്പിക്കണം. അവർക്കിതിൻ്റെ മാഹാത്മ്യം അറിയാത്തത് കൊണ്ടാണ് അവരിത് പറയുന്നത്. അതുകൊണ്ട് മേദിനിയെങ്കിൽ ഈ ഭൂമിയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഭഗവാൻ അനുഗ്രഹിച്ചാൽ സാദരം. ഭഗവാൻ അനുഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഇത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അത് നമുക്ക് തന്നെ അറിയാം. നമ്മുടെ ഉള്ളത്തിൽ ഒരു വെപ്രാളം ഉണ്ടാവും, അത് നമ്മൾ മനസ്സിലാക്കാം. അയ്യോ, അത് എനിക്ക് എന്താ ഇത്ര വെപ്രാളവും വേദനയും, ഞാൻ നിലവിളിക്കുന്നുണ്ടല്ലോ, ആ ഇത് കൊടുക്കപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതുപോലെ മക്കളെ, നിങ്ങൾക്കെല്ലാം ഉള്ളത്തിൽ വേദനയും വിഷമവും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അത് ഭഗവാന്റെ കൃപ തന്നെയാണ്. നമ്മൾ അറിവുള്ളത് എത്രയെന്ന് വെച്ചാൽ അത് കൂടുതലൊന്നും വേണ്ട, ഒരല്പം ഒറ്റ ഒരു വാക്കേ ഉള്ളെങ്കിലും നമുക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു വെപ്രാളം നമുക്കുണ്ടാകും. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. അതാണ് മേദിനിയെങ്കിൽ ഈ ഭൂമിയിൽ ഭഗവാൻ അനുഗ്രഹിക്കയാൽ സാദരം. ഈശ്വരന്റെ അനുഗ്രഹവും കൂടെ നമുക്ക് വേണം. അപ്പോൾ പരോപകാരത്തിനായത് നൂനം. ദീനവത്സലൻ ഭഗവാൻ അറിഞ്ഞാലും തവ മാനസേ സന്ദേഹമുണ്ടാകുന്നത് ഇടയിടെ മോദേന വിചാരിച്ച് ചോദിച്ചു കൊള്ളാമതും മേദിനി പതേ നല്ലോ നീഷ തീർപ്പാനും മമ ബോധസംഗതി വ്യാസത്തിനുമത്യുപകാര സാധന സാധ്യയുക്തിയുക്ത ലക്ഷണമിതം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യർക്ക് സന്ദേഹമുള്ളതും തീർത്തു രഹസ്യമെന്നാകിലും കാരുണ്യത്തോടെ ഗുരുഭൂതന്മാർ ഉപദേശിച്ച് ആരൂഢാനന്ദം വളർത്തിയിടുന്നു നിരന്തരം. ഇങ്ങനെ ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ബോധസംഗതി വ്യാസത്തിന് മറ്റുപകാര സാധന സാധ്യ യുക്തി യുക്ത ലക്ഷണമിതം. അങ്ങനെയുള്ള യുക്തി യുക്ത ലക്ഷണമായിട്ടുള്ള ഈ ഭഗവാന്റെ കഥകളൊക്കെ സ്നേഹം എത്രയുമുള്ള ശിഷ്യന്മാർക്ക് ഗുരുക്കന്മാരെന്താ കൊടുക്കുക? നല്ല യുക്തി പോലെ ബോധസംഗതി, നല്ല ബോധത്തിന് നല്ല നന്നായി നമ്മുടെ മനസ്സിൽ ബോധ അറിവ് അത്രമാത്രം ഉണ്ടാകുന്ന ഉപകാരങ്ങളാണ്. അതൊക്കെ സാധന സാധ്യ യുക്തി യുക്ത ലക്ഷണം പോലെ എല്ലാം ഒരു ഗുരു സ്നേഹം കൂടുതലുള്ള ശിഷ്യന്മാർക്ക്, നല്ല ശിഷ്യന്മാരെ കാണുമ്പം ഒരു ഗുരുവിനറിയാം. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് അങ്ങനെയുള്ളൊരു ശിഷ്യനാണ്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, സ്നേഹം എത്രയും പാരമുള്ള ശിഷ്യന്മാർക്ക് സന്ദേഹമുള്ളത് അവരുടെ സംശയങ്ങളെല്ലാം തീർത്തിട്ട് രഹസ്യമായ കാര്യങ്ങൾ, ഒരു ഗുരുവിന്റെ ഉള്ളിൽ ഗൂഢമായ കാര്യങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്. അത് കാരുണ്യത്തോടെ ഗുരുഭൂതന്മാർ ഉപദേശിച്ച് ആരൂഢാനന്ദം വളർത്തിയിടുന്നു നിരന്തരം. യഥാർത്ഥ ഒരു ശിഷ്യൻ അത്രമാത്രം താഴ്മയും വിനയും ഈശ്വരനോട് ഭക്തിയും ആ ഭക്തി ഗുരുവിനോടും കാണിക്കണം. ഗുരു ഈശ്വരന് തുല്യമാണെന്ന് നമ്മൾ ഒരു ശിഷ്യൻ കരുതണം. കരുതുമല്ല, അങ്ങനെ തന്നെയാണ്. ഓം ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അങ്ങനെ കാണുന്ന ഒരു ശിഷ്യന് ആ ഗുരുവിന്റെ ഉള്ളിലിരിക്കുന്ന നിഗൂഢമായിരിക്കുന്ന അത്രമാത്രം രഹസ്യമായിരിക്കുന്ന ഭഗവാന്റെ കഥകളൊക്കെ, നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ ഒളിച്ചു വച്ചേക്കും, രഹസ്യമായിരിക്കും, അത് തുറന്നു കൊടുക്കാൻ പറ്റാത്തതായിരിക്കാം. അത് യഥാർത്ഥ ഒരു ശിഷ്യന് മാത്രമേ അത് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് അത് വളർത്തിയിടുന്നു നിരന്തരം. അങ്ങനെയാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്. മാനസേ നിന്നിൽ സ്നേഹം ഏറെയുണ്ടാക കൊണ്ട്, അതുകൊണ്ട് ഇവിടെ എന്റെ മനസ്സിൽ, അതായത് ശ്രീശുക മഹാമുനിയുടെ മനസ്സിൽ ശ്രീ പരീക്ഷിത്തിനോടുള്ള സ്നേഹം വളരെയധികം ഉള്ളതുകൊണ്ട് ഞാനും ഔവണ്ണം തവ ചൊല്ലുവനാകും വണ്ണം. ഈ പരീക്ഷിത് മഹാരാജാവിനടുക്കെ അത്രത്തോളം സ്നേഹം വർദ്ധിച്ചത് കൊണ്ട് ഞാനും അതുപോലെ പറയാം. എങ്ങനെയാ? രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഗുരുവിന്റെ ഉള്ളിൽ ഒരു ഗൂഢമായ കാര്യങ്ങളിരിക്കുന്നത് അത്രത്തോളം സ്നേഹമുള്ള ശിഷ്യന്മാർക്ക് കൊടുക്കും. അതുപോലെ ഞാനും ഔവണ്ണം, അതായത് പരീക്ഷിത് മഹാരാജാവിന് സ്നേഹം ഏറിയിരിക്കുന്നത് കൊണ്ട് ഈ ഗുരു പറയുന്നു, ശ്രീശുക മഹാമുനി പറഞ്ഞു, ഞാനും അതുപോലെ തവ നിനക്ക് പറഞ്ഞു തരാം. കേട്ടുകൊള്ളുകെങ്കിലഘൻ തന്നെ വക്രാന്തരെ ഗോഷ്ഠവാസികളായ ബാലന്മാരകപ്പെട്ടു വാട്ടമെന്നിയേ പുറപ്പെട്ടു നന്ദജനോടും കൂട്ടമിട്ടാർത്തു കളിച്ചാസ്തയാ ദിവൗകസാ.
അങ്ങനെ കേൾക്കൂ, മനസ്സിലാക്കൂ. അഘന്റെ വായിൽ നിന്ന് ഗോഷ്ഠവാസികൾ, അതായത് ഈ ഗോപികൾ, ഈ ഭഗവാന്റെ കൂട്ടുകാരായ ബാലകന്മാരെല്ലാം അകപ്പെട്ടു. വാട്ടമെന്നിയെ അവരെല്ലാം ഒരു വിഷമവും കൂടാതെ പുറപ്പെട്ട് നന്ദജനോടും കൂട്ടമിട്ട് ആർത്ത് കളിച്ച്. അങ്ങനെ ഭഗവാനും ഭഗവാന്റെ ഈ ഗോപന്മാരും എല്ലാം അവന്റെ വായിൽ നിന്ന് ഒരു വാട്ടവും കൂടാതെ സന്തോഷത്തോടുകൂടി തന്നെ ഒരു എന്തെങ്കിലും ഒരു കാരണം അത്രമാത്രം കണ്ടാൽ ആരും പറയത്തില്ല ഈ അഘന്റെ വായിൽ നിന്നാണ്, വയറ്റിൽ നിന്നാണ് ഇവർ വരുന്നതെന്ന്. അത്രമാത്രം സന്തോഷത്തോടെ അവർ ഇറങ്ങി വന്നു നന്ദജനോടും കൂടി കൃഷ്ണനോടും കൂടി. എന്നിട്ടോ അവർ കൂട്ടമിട്ട് ആർത്ത് കളിക്കുന്നു. ആസ്തയ ദിവൗകസാം സ്തോത്ര കീർത്തനങ്ങളും ഭക്ത സജ്ജന മൃദുമാത്രാതിസ്വരക്രമഭേദ വർണ്ണനങ്ങളും പ്രീതൈവ കേട്ടു കേട്ടു പുഷ്പവൃഷ്ടിയും ഏറ്റേറ്റാർത്തി നാശനകരൻ തന്നോട് കൂടെ ചേർന്ന് മാർത്താണ്ഡാത്മജാ തീരെ നിർമ്മല ദേശേ ശുഭധാത്രിയിൽ ഒരുമിച്ചു കളിച്ചു നിൽക്കും നേരം. അങ്ങനെ ഒരു വിഷമവും കൂടാതെ അവർ പുറത്ത് വന്നു. അവിടെ പുഷ്പ അർച്ചനകളെല്ലാം ദേവന്മാർ അർച്ചിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് അവർ സന്തോഷമായിട്ട് അവർ പ്രീതൈവ ഇതൊക്കെ കേട്ട് കേട്ട് പുഷ്പവൃഷ്ടിയെല്ലാം ആകാശത്ത് നിന്ന് ചൊരിഞ്ഞു. അങ്ങനെ ഭഗവാന്റെ കൂടെ മാർത്താണ്ഡാത്മജ തീരെ ഈ കാളിന്ദി തീരത്തിൽ നിർമ്മല ദേശമായിരിക്കുന്ന ശുഭധാത്രിയിൽ ഒരുമിച്ച് നല്ല ഭൂമിയിൽ ഒരുമിച്ച് അങ്ങനെ അവരെല്ലാം കളിച്ചു നിൽക്കുക. വീണ്ടും അഘന്റെ വായിൽ നിന്ന് ഇറങ്ങി വന്നതൊന്നും അവർക്കൊരു അത്രമാത്രം സന്തോഷമായി. തേജസ്സോടുകൂടി തന്നെ കൃഷ്ണനും ഈ കുട്ടികളെല്ലാം ഒന്നിച്ച് വീണ്ടും അവർ കളിച്ചു നിൽക്കുന്ന സമയത്ത് രാത്രീശൻ അഴൽപ്പെടുമാറ് പുഞ്ചിരി പൂണ്ട് നേത്രമോഹനതരഗാത്രൻ ആരോമൽ കണ്ണൻ ചീർത്തെഴും കുതൂഹലത്തോടു തൽ സഖന്മാരോടോർത്തുടൻ അരുൾ ചെയ്താൻ ഇങ്ങു വന്നിതു കാൺമിൻ. ഭഗവാനും കുട്ടികളും കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? സന്തോഷത്തോട് കുതൂഹലത്തോട് സഹന്മാരോട് പറയുന്നു, നിങ്ങൾ ഇങ്ങു വരീൻ, ഇത് കണ്ടോ, ഇത് കാണൂ, നോക്കൂ, ഇവിടെ വന്ന് നോക്കൂ നിങ്ങൾ. എന്താ നല്ല ഭൂദേശം നമുക്കിവിടെ കളിപ്പതിനില്ല മറ്റെങ്ങും ഇത്ര സൗഖ്യം ഈ പശുക്കൾക്കും പുല്ലുമുണ്ടല്ലോ മേഞ്ഞുകൊള്ളുവാൻ. എല്ലാ നാളും അല്ലലെന്നിയേ നദീ വെള്ളവും മനോഹരം. നിങ്ങളിവിടെ നോക്കൂ, ഇവിടെ എത്രമാത്രം തൃണമുണ്ട്, പുല്ലുകളുണ്ട്. പശുക്കൾക്ക് എപ്പോഴും മേഞ്ഞുകൊള്ളാൻ എപ്പോഴും ഇവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്, ഇഷ്ടംപോലെ പുല്ലുണ്ട്, ഒരു വിഷമവും കൂടാതെ നദിയിൽ വെള്ളവുമുണ്ട്. എത്ര മനോഹരമായിരിക്കുന്നു, നല്ല സ്ഥലമാണ് ഇവിടെ, നിങ്ങൾ ഇവിടേക്ക് വന്ന് നോക്കൂ.
പല്ലവ ഫല പക്വ പുഷ്പാദി ദ്രവ്യങ്ങൾ ചേർന്ന് ഉല്ലസിച്ച് അഖിലർത്തു ഭേദങ്ങൾ ഒഴിഞ്ഞ് ഓരോ വൃക്ഷങ്ങൾ പരോപകാരത്തിനുള്ളവയെല്ലാം സൽകൃതി പ്രവരങ്ങൾ എത്രയും അത്യത്ഭുതം. ഇവിടെ പല്ലവ ഫല പക്വ വൃക്ഷങ്ങളും ചെടികളും കായ്കളും പഴങ്ങളും പുഷ്പങ്ങളും എല്ലാം, വൃക്ഷങ്ങളാണെങ്കിലോ പരോപകാരത്തിന് തണല് തരുന്നു. ആ പക്ഷികൾക്കും എല്ലാം ചേക്കേറാനും അവിടെ എല്ലാം കൊണ്ടും ഒരു പ്രത്യേക ഒരു ഭൂദേശമാണ്, നല്ല സ്ഥലമാണ്. നിങ്ങളിവിടേക്കൊന്ന് നോക്കൂ. ഇവിടെ സൽകൃതി പ്രവരങ്ങൾ എത്രയും ഇത് അത്യത്ഭുതമായിരിക്കുന്നല്ലോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ സഖികളെ, നിങ്ങൾ വരൂ. കൂട്ടുകാരെ, ഇതൊന്ന് നോക്കിൻ. പക്ഷികൾ നളിനങ്ങൾ തോറും ആനന്ദം പൂണ്ടു ശിക്ഷയാ പരിഭ്രമിച്ചു ഉൽപ്പതിച്ചവയെല്ലാം ശബ്ദിക്കും കളകള നിസ്വന പൂരങ്ങളും ഷൾപദ നികരങ്ങൾ ഉൽപ്പതിച്ചവയുടെ ഷഡ്ജമാധുര്യ സ്വരഗാന സമ്മേളങ്ങളും മജ്ജനാദ്യ അഖില വൃക്ഷ അഗ്രങ്ങൾ തോറും ചെന്ന് പറ്റി നിൽപ്പതും കാൺമിൻ എത്രയും സുഖകരം. ഇവിടെ പക്ഷികളും നളിനങ്ങളും പുഷ്പങ്ങൾ തോറും വന്ന് ആനന്ദം കൊണ്ട് പരിഭ്രമിച്ചും ഉൽപ്പതിച്ചും ശബ്ദിക്കും കളകള എല്ലാം കൊണ്ടും ഇവിടെ ഷൾപദ വണ്ടുകളും ചിത്രശലഭങ്ങളും എല്ലാം ഉൽപ്പതിച്ച് ഷഡ്ജ മാധുര്യ സ്വര ഗാന സമ്മേളനങ്ങളൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടി എല്ലാ അഖില വൃക്ഷാഗ്രങ്ങൾ തോറും ചെന്ന് പറ്റി നിൽക്കുന്നത് നിങ്ങൾ കാൺമിൻ എത്രയും സുഖകരമല്ലേ ഈ സ്ഥലം. കുറ്റമില്ലിത്ര സുഖം മറ്റെങ്ങും വരായല്ലോ. ഇവിടെ ഒരു കുറ്റവുമില്ല, നന്നായിരിക്കുന്നൊരു സ്ഥലമാണ്. കുറ്റമില്ലിത്ര സുഖം, ഇത്രയും പരമാനന്ദമായിരിക്കുന്ന സ്ഥലം വേറെങ്ങും വരത്തില്ല. തെറ്റെന്നീ പൃഥിവിയിൽ നാം ഇരുന്നുണ്ടിടേണം, ചെറ്റുവൈകരുതിനി നാം ആരും ഉണ്ടിയിലല്ലോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഭൂമിയിൽ ഇവിടെ തന്നെ ഇരുന്ന് നമുക്കെല്ലാം ആഹാരം കഴിക്കാം. ഇനി ഒട്ടും തന്നെ വൈകണ്ട, നാം ആരും ആഹാരം കഴിച്ചില്ലല്ലോ. പൈക്കുലങ്ങളെ തൃണസങ്കുലേ മാടിയിടുവിൻ, ഒക്കവേ പാനീയ പാനങ്ങളും ചെയ്യിപ്പിച്ചു ചിക്കനെ പോന്നിടുവിൻ ഉൺമതിനലസാതെ. പെട്ടെന്ന് തന്നെ ഈ പശുക്കളെയൊക്കെ ആ നദിയിലിറക്കി വെള്ളമൊക്കെ കുടിപ്പിച്ചിട്ട് പെട്ടെന്ന് അവരെ കരയ്ക്ക് കയറ്റി. പെട്ടെന്ന് ഇവിടെ എന്താ ഉള്ളത്? പൃഥ്വിയിൽ ആ സ്ഥലത്ത് നല്ല പുല്ലൊക്കെ ഉണ്ട്. ചിക്കനേ പോന്ന് ഇവിടെ വന്ന് നമുക്ക് ഉണ്ണാം അലസാതെ തന്നെ. ഇതെല്ലാം ഇവിടെ പശുക്കളെയൊക്കെ ഇവിടേക്ക് മാടി വിളിക്കിൻ, ഇവിടെ തന്നെ നമുക്ക് നിർത്താം. നമുക്ക് എന്നിട്ട് ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാം. പെട്ടെന്ന് തന്നെ നദിയിലിറക്കി വെള്ളമൊക്കെ കുടിപ്പിച്ചിട്ട് കരയ്ക്ക് കയറ്റി ഇവരെ തൃണസങ്കുല ഇവിടെ ഈ പുല്ലുള്ളിടത്ത് തന്നെ നിർത്തി ആയിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. ഒക്കവേ പൈക്കുലങ്ങളെ തൃണ എന്നുവെച്ചാൽ പുല്ല് കൂട്ടത്തോടെ സങ്കുലേ ഇഷ്ടംപോലെ പുല്ലുള്ളിടത്ത് മാടിയിടുവിൻ വിടുവിൻ. ഒക്കവേ എല്ലാവർക്കും പാനീയ പാനങ്ങളെല്ലാം ചെയ്യിപ്പിച്ചിട്ട് ചിക്കനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ വന്നിരുന്ന് അലസതയൊക്കെ മാറാൻ നമുക്ക് ആഹാരം കഴിക്കാം.
മുഗ്ധലോചനനിത്തം അരുളി ചെയ്യ കേട്ടു തത്സഹകുലം പരിതുഷ്ടി പൂണ്ടതു നേരം വത്സഗോവൃന്ദങ്ങളെ ഒക്കവേ സവിദ്രുതം പുഷ്കരാലയം പ്രവേശിപ്പിച്ചു ജലപാനം ഉൾക്കാമ്പിൽ അവറ്റിനു തൃപ്തിയാകും വണ്ണം ചെമ്മേ ചെയ്യിപ്പിച്ചൊരുമിച്ചു ചേർത്തുടൻ കരയേറ്റി പയ്യവേ നല്ല പുല്ലുള്ളയിടത്ത് പിരിയാതെ മാടി വച്ചെല്ലാവരും തങ്ങൾക്ക് ഭുജിക്കുമ്പോൾ കൂടെ കൂടവേ നന്നായി കാൺമതിനാകും വണ്ണം നിർത്തി വച്ചലസാതെ തങ്ങൾ പോരുമ്പോൾ മുന്നം വസ്ത്യങ്ങൾ തോറും നിന്ന് കൊണ്ടുപോന്നിരിക്കുന്ന ഭക്തങ്ങൾ കറികളുമൊക്കെ അങ്ങുറികളിൽ നിക്ഷേപിച്ചുറപ്പിച്ച് കെട്ടിവെച്ചവയെല്ലാം കെട്ടുകൾ അഴിച്ചെടുത്തൊക്കവേ ഒരുമിച്ചു തുഷ്ടരായി ഊണിനൊരുമ്പെട്ടിരിപ്പതുകാലം. അങ്ങനെ ഭഗവാൻ പറഞ്ഞ രീതി അനുസരിച്ച് പശുക്കളെ വിട്ട് വെള്ളമെല്ലാം കുടിപ്പിച്ച് നല്ല പുല്ലുള്ളടത്ത് നിർത്തി അവരെ വീട്ടുകളിൽ നിന്ന് ഭക്തങ്ങൾ ചോറുകൾ കറികളൊക്കെ ഇവിടെ വസ്ത്യങ്ങൾ തോറും വീടുകൾ തോറും നിന്ന് കൊണ്ടുവന്ന് ആഹാരങ്ങളെല്ലാം എടുത്ത് കെട്ടുകളെല്ലാം അഴിച്ചു അവരവിടെ ആഹാരം കഴിക്കാനായിട്ട് ഒരുമ്പെട്ട്. അത് കാലം നമുക്കിനി ബാക്കി അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.